എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. ചാലക്കുടിയിലെ കലാകാരന്മാർ ചാലക്കുടി സിംഗേഴ്സ് വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഒരു ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് ആ കലാകാരന്മാർ അണിനിരന്നിരിക്കുകയാണ്. നമ്മുടെ രാമകൃഷ്ണേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ്റെ അനു- അനുജനായിട്ട് രാമകൃഷ്ണേട്ടൻ രക്ഷാധികാരിയായിട്ടുള്ള ആ, ഇവിടുത്തെ ഗായകരെല്ലാം ചേർന്നിട്ടുള്ള സംഘടനയാണ് ചാലക്കുടി സിംഗേഴ്സ്. അവർ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരുവറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്. കളിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊഞ്ചിലമ്പ്, തുടികൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ പടക്കോപ്പുകൾ കൂടുന്നേ. ഈ കളികാലത്തിൽ പോർക്കലി തീർപ്പാൻ സീതകളി നീ വേണം.
പൂപ്പട വേണം, പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. കോലോത്തെ കാവിൽ നിന്നും തേവരതാഴെ എഴുന്നള്ളുന്നേ, കോലോലം മஞ்சൾ മൂളി പോരുന്നുണ്ടേ, മൂളി പോരുന്നുണ്ടേ. പൂവേണം, പൂപ്പട വേണം, പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. വെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ, നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. നാവോറ് പാടണ കണ്ണി മൺകുടവും വീണയുമായി, നീ എന്തേ വന്നില്ല പൊന്നോണം പോയല്ലോ.
தங்கத்தேராட்டம் வருவாளோ, இல்லையே மாற்றம் தருவாளோ. தத்தளிக்கும் மனமே தத்தை வருவாளா, முத்து இதழ் முத்தம் ஒன்று தருவாளா. கொஞ்சம் ஒரு கொலுசொலி கேட்கிறதே, என்னை தாலாட்ட வருவாளோ, நெஞ்சில் பூமஞ்சம் தருவாளோ. தங்கத்தேராட்டம் வருவாளோ, இல்லையே மாற்றம் தருவாளோ.
कोई न जाने क्यों चैन होता है, क्या करूँ ये कुछ कुछ होता है।
कुछ कुछ होता है।
ചാലക്കുടിയിലെ കലാകാരന്മാർ എന്നും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ്. ചാലക്കുടിയിലെ പ്രളയമുണ്ടായപ്പോൾ, കോവിഡ് വന്നപ്പോൾ ഒക്കെ അവരെ അവരെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണുള്ളത്. തീർച്ചയായും ഇന്ന് ഒരു ദിവസം അവരുടെ കഴിവുകൾ എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് ചാലക്കുടിയിൽ നിന്ന് ആ വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന പിരിക്കുന്ന, അവരെ കൊണ്ട് കഴിയുന്ന അവരുടെ കലാ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ പണം സ്വരൂപിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ദിവസത്തെ കർമ്മപരിപാടി ആവിഷ്കരിച്ച് അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിലുണ്ടാകണം.
കേരളമെല്ലാം അല്ലെ കേരളക്കരയിലെ മുഴുവൻ ജനങ്ങൾ വളരെ വിഷമത്തിലേക്കുന്ന സമയത്ത്, അതായത് വലിയൊരു ദുരന്തമുണ്ടായി, അവിടേക്ക് താങ്ങാവാനായിട്ട് ആ, ചാലക്കുടിയിലെ കലാകാരന്മാർ ഒരുമിച്ച് ഇന്നിവിടെ ഒരു പ്രോഗ്രാം നടത്തുകയും ഇതിൽ നിന്ന് കിട്ടുന്ന തുക വയനാട്ടിലേക്ക് നൽകാനായിട്ട് തയ്യാറായിട്ടുള്ള മുരളി അടക്കമുള്ള എല്ലാ കലാകാരന്മാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ, ആ, ഇത് ഇനിയും ഇതുപോലുള്ള ആ, ആ, അടിയന്തര ഘട്ടങ്ങളിൽ നിങ്ങളുടെ എല്ലാവരെയും ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിൽ ആ, ഇതിനെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാ കലാകാരന്മാരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഇന്നിവിടെ മണിച്ചേട്ടൻ്റെ അനുജൻ രാമചേട്ടൻ വരെ വന്ന് ഈ സിംഗേഴ്സ് കുടുംബത്തിൽ അംഗം കൂടിയിട്ടാണ്, രക്ഷാധികാരിയാണ്. ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇവിടെ നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അവരുടെ കൈകളിലേക്ക് നേരിട്ട് നമ്മൾ വയനാട് അവരുടെ കൈകളിലേക്ക് നേരിട്ട് കൊണ്ടുപോയി ഈ സാമ്പത്തികമായാലും ഇവിടുന്ന് തരുന്ന ഓരോ ഗിഫ്റ്റാണെങ്കിൽ പോലും നമ്മൾ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യം.